സംസ്ഥാന സ്കൂൾ കലോത്സവം തുടങ്ങാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ S Shanavas IAS നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് ഇത്തവണ 62ാം സംസ്ഥാന സ്കൂൾ കലോത്സവമാണ് ആഘോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകും?
തീർച്ചയായിട്ടും വലിയ വലിയ ഒരു ആഘോഷ പരിപാടിയായിട്ടാണ് ഇതിനെ വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ഇതിനെ സംവിധാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഇത് സംബന്ധിച്ചിട്ടുള്ള വലിയ രീതിയിലുള്ള ഏകോപനവും സംഘാടനവും നമ്മൾ തുടങ്ങിയിരുന്നു. ഇതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള കമ്മിറ്റികൾ, 24 കമ്മിറ്റികൾ നമ്മൾ സെപ്പറേറ്റായിട്ട് തുടങ്ങിയിരുന്നു. അത് സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ എല്ലാം തന്നെ 6ഉം 7ഉം പ്രാവശ്യം തിരുവനന്തപുരത്ത് തുടങ്ങുകയും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞങ്ങളെല്ലാവരും തന്നെ Kollam ത്തേക്ക് വരികയും കഴിഞ്ഞ 7 ദിവസമായിട്ട് ഇവിടെ തമ്പടിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തന്നെ എല്ലാ ദിവസവും ഇവിടെ തന്നെയുണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറി എത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും, അതുപോലെ തന്നെ നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാർ, നഗരസഭ നേതാക്കന്മാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, MLA-മാരാണ് ഞങ്ങളുടെ ഈ 20ഓളം കമ്മിറ്റികളുടെ ചെയർമാൻമാരായിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മേയർ തുടങ്ങിയിട്ടുള്ള എല്ലാ നേതാക്കന്മാരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. വലിയ രീതിയിലുള്ളൊരു സംഘാടനം ഇതിൻ്റെ പുറകിലുണ്ട്. ഇന്നലെ നടന്ന ട്രോഫി യാത്ര എന്ന് പറയുന്നത് ഇതുവരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ കലോത്സവ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു അനുഭവമായിരുന്നു. ആബാലവൃദ്ധം ജനങ്ങൾ കോഴിക്കോട് മുതൽ Kollam വരെയുള്ള വിവിധ സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ തടിച്ചുകൂടുകയും ഈ ട്രോഫിയുടെ വരവെന്ന് ഉദ്ദേശിക്കുന്ന കലോത്സവത്തിൻ്റെ വരവിന് വലിയ രീതിയിലുള്ള ഒരു സ്വാഗതം അരുളുകയും ചെയ്തത് ഞങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം ഉയർത്തിയിട്ടുണ്ട്. ഈ വരുന്ന 5 ദിവസത്തിനുമ്പോൾ 239 ഇനങ്ങളിലായി നമ്മുടെ കലാ കൗമാരം അവരുടെ സർഗസിദ്ധികൾ മാറ്റുരയ്ക്കുന്ന ഈ വേളയിൽ ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്. ഒരു പിഴവും ഉണ്ടാവാത്ത രീതിയിലുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ, ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പം ഞാൻ സാറിനെ തൃശ്ശൂർ കളക്ടറായി കണ്ടിട്ടുണ്ട്, മറ്റിടങ്ങളിൽ പല പൊസിഷനുകൾ കണ്ടിട്ടുണ്ട്. സഹൃദയനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കലാപരമായ പരിപാടികളിലൊക്കെ നേരത്തെ പങ്കെടുത്തിട്ടുണ്ട്?
അങ്ങനെ കലാപരമായിട്ടുള്ള കാര്യമില്ല. സഹൃദയനാകുന്നതിന് കലാപരമായ കഴിവുകൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ കലയെയും അതുപോലെ തന്നെ സംഗീതത്തെയും ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സംഘാടനത്തിലും ഇതിൻ്റെ മുഴുനീള പ്രവർത്തനത്തിലുമൊക്കെ വലിയ താല്പര്യത്തോടു കൂടി തന്നെയാണ് പങ്കെടുക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു കലോത്സവത്തിൽ ഇത്ര ഇഴുകി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. അത് വലിയ സന്തോഷമുണ്ട്.
ഈ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ ഈ കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്ന ഒരാളാണോ?
ഇല്ല, ഞാൻ ക്വിസ് കോമ്പറ്റീഷനും ബാക്കിയുള്ള കാര്യങ്ങളിലുമായിരുന്നു എനിക്ക് കൂടുതലും. വായനയിൽ താല്പര്യമുണ്ടായിരുന്നു. എങ്കിലും പാട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊരു റിസ്ക് എടുത്തിട്ടില്ല.
ഇല്ല. ഇന്നിപ്പം ഇങ്ങനെ മത്സരങ്ങൾ തുടരുകയാണല്ലോ. ഈ 5 ദിവസത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമായിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നത്?
അത് കൂടുതലും നമുക്ക് മോഹിനിയാട്ടം, അതുപോലെ തന്നെ ഭരതനാട്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്.
ഡാൻസ് ഐറ്റംസിനോടൊരു പ്രത്യേക താല്പര്യമുണ്ട്.
പ്രത്യേക താല്പര്യമുണ്ട്.
ഓക്കെ, എന്തായാലും കലോത്സവം ഗംഭീരമാവട്ടെ എന്ന് ഒരു ഘട്ടത്തെ ആശംസിക്കുന്നു.
Thank you, thank you.
Doctor S Shanavas IAS ആണ് ഈ സമയം നമുക്കൊപ്പം ചേർന്നിട്ടുള്ളത്. എന്തായാലും ഈ കലോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ ഉൾപ്പെടെ അല്പസമയത്തിനകം ആരംഭിക്കുകയും ചെയ്യും.